ഹലോ കൂട്ടുകാരെ, ഇന്നൊരു തനി നാടൻ പുളിയിഞ്ചിന്നും ഇഞ്ചൻ പുളിയെന്നൊക്കെ അറിയപ്പെടുന്ന ഇഞ്ചിക്കറി ഉണ്ടാക്കാം. ഇതിനായിട്ട് ഞാൻ എടുത്തത് ഒരു അര കിലോ ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഒരു കാ കപ്പ് ചെറിയ ഉള്ളിയും പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളകും എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്കൊരു അത്യാവശ്യം വലിയൊരു വാളംപുളിയാണ് ഞാനിവിടെ എടുത്തത്. അതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് അത്. എന്നിട്ട് നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അത്യാവശ്യം വേണ്ട വെളിച്ചെണ്ണ, അതായത് ഇഞ്ചിയൊക്കെ മൊരിയാൻ വേണ്ട അത്രയും വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്കൊരു ഒന്നര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ തനിനാടൻ വിഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ കടുകൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ ഉഴുന്ന് ആഡ് ചെയ്യാം. ഉഴുന്ന് നിങ്ങളുടെ ക്വാണ്ടിറ്റി എന്തോരം വേണമെന്ന് വെച്ചാൽ അത്രയും ആഡ് ചെയ്താൽ മതി. ഞാനിവിടെ ഒന്നര ടീസ്പൂണാണ് ഉഴുന്നെടുത്തത്. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്കൊരു നാലഞ്ച് വറ്റൽമുളക് ഞാൻ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെയാണ് ചേർക്കേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് മൊരിഞ്ഞു പോവും. അതുകൊണ്ട് ആ ഉഴുന്നിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുത്താൽ മതിയാവും നമുക്ക്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് കഴിയുമ്പോൾ ഉടനെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു കൈപ്പിടി നിറയെ കുറച്ചധികം ഉണ്ടെങ്കിൽ ആദ്യം കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ കറിവേപ്പിലേക്ക് ഒന്ന് നന്നായിട്ട് മൊരിയട്ടെ കേട്ടോ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ മറ്റേ ഉഴുന്നും ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആവണം, എന്നാലേ അതും ഒരു പാകത്തിനുള്ള വറവാവുള്ളൂ. ഇപ്പം നമുക്ക് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും ഒന്ന് വഴന്ന് കിട്ടണം. ഉള്ളി ഒന്ന് ഏകദേശം വാടി കിട്ടിയാൽ മതി, ഒത്തിരി മൊരിഞ്ഞൊന്നും പോവണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇവിടെ നിന്നാണ് കുറച്ചധികം സമയം എടുക്കുന്നത് കറി ഉണ്ടാക്കാനായിട്ട്, കാരണം ഇഞ്ചി മൊരിയാൻ കുറച്ച് സമയമെടുക്കും. അതാണ് ഞാനിവിടെ എടുത്തേക്കുന്ന ചൈനീസ് ജിഞ്ചറാണ്. ചൈനീസ് ജിഞ്ചറിന് എരിവ് കുറവാണ്. നമ്മുടെ നാടൻ ഇഞ്ചി ആണെങ്കിൽ കുറച്ച് എരിവ് കൂടുതലായിരിക്കും. അപ്പം അതനുസരിച്ച് വേണം കേട്ടോ നിങ്ങൾ പച്ചമുളകൊക്കെ ചേർക്കാനായിട്ട്. പിന്നെ എത്രത്തോളം ചെറുതാക്കി അരിയുന്നോ അത്രത്തോളം മൊരിയാനായിട്ട് എളുപ്പമുണ്ടാവും. പിന്നെ കുറച്ചും കൂടി വൈഡായിട്ടുള്ള ചട്ടി എടുക്കാൻ നോക്കുക. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അത്രയും നല്ലത്, കാരണം ഇഞ്ചി ഒന്ന് മൊരിഞ്ഞു വരുമ്പോഴേക്കും അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പം ഞാനിതിലേക്ക് മൊരിയാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇത് മൊരിയണമെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ കറിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് നമുക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അടി പിടിക്കാതെ ശ്രദ്ധിക്കുകയും ചെയ്യണം. അപ്പോഴേക്കും നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. പിന്നെ ഒന്ന് മൊരിഞ്ഞു തുടങ്ങുമ്പോഴേക്കും നിങ്ങൾ സിമ്മാക്കി വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഇപ്പം ഏകദേശം ആവാറായിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റാവും. ഇപ്പം ആയിട്ടുണ്ട് ഏകദേശം. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. ആദ്യം തന്നെ നമ്മൾ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ മതിയാവും. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ചുക്കുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എൻ്റെ ഈ പുളിയിഞ്ചിയിലെ മെയിനായിട്ടുള്ളൊരു ടേസ്റ്റ് എൻഹാൻസറായിട്ട് ഞാൻ കാണുന്നൊരു സംഭവമാണ് ചുക്കുപൊടി എന്ന് പറയണത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കായപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഇതിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ഒന്നൊന്ന് മൂപ്പാവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറേ നേരം ഒന്ന് ഇതാക്കേണ്ട. നമ്മുടെ ഇഞ്ചി ഏകദേശം മൂപ്പായിട്ടുണ്ട്. കുറച്ച് ആ മുളകൊക്കെ ഒന്ന് മൊരിയാൻ വേണ്ടി മാത്രം ഒന്ന് മൂക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സമയം കൊടുത്താൽ മതി. ആ ഒരു മൂത്ത മണമൊക്കെ വരും. ആ ഒരു സമയത്താണ് നമ്മൾ ബാക്കി കാര്യം ചെയ്യേണ്ടത്. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വാളംപുളി ഒഴിച്ചു കൊടുക്കാം. എൻ്റെ ഇപ്പോൾ ഞാൻ ഒഴിച്ച് എടുത്ത സാധനം ഇച്ചിരി ഇതായി പോയി, അത് കുഴപ്പമില്ല. നമുക്ക് വേറെ ഞാനിപ്പോൾ ഒരു കയ്യിൽ യൂസ് ചെയ്യുന്നുണ്ട്. ആ കയ്യിൽ വെച്ച് ആ ഞാൻ എടുത്തേക്കണ അത്രയും തന്നെ പുളി ഞാൻ അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത്രയും പുളി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ആ പാത്രത്തിൽ മാറ്റി വെച്ചേക്കണ അത്രയും പുളി ഞാൻ അതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളത് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ആ പാത്രത്തിലുണ്ടായിരുന്ന അത്രയും പുളിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഇത്രയും തന്നെ ചൂടുവെള്ളം ഒരു ഒരു കുഞ്ഞി കപ്പ് ചൂടുവെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു മൂന്ന് കഷ്ണം ശർക്കരയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതെത്ര ഗ്രാം ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ഏകദേശം ആ കട്ട കാണുമ്പോൾ അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. സോ ഇപ്പോൾ ഏകദേശം നമുക്ക് ആ ഒരു പാകമായിട്ടുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണു. ആ ഒരു നൂല് പോലെയുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇപ്പോൾ ഏകദേശം ഇറക്കാറായിട്ടുണ്ട്, ആ പാകമായി. കാരണം കുറച്ചും കൂടി ഇരുന്ന് കഴിയുമ്പോൾ ഒന്ന് ഇച്ചിരി കൂടി കട്ടയാവും. ഇപ്പം എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ആ പുളീൻ്റെ ശർക്കരയൊക്കെ ചേർത്തതിൻ്റെ ഒരു നല്ലൊരു മണം തന്നെ വരുന്നുണ്ട്, നാവിലൊക്കെ കപ്പലോടണ പോലെയെന്ന്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസൊക്കെ നിങ്ങളിൽ എത്തണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.